പത്തരമാറ്റിൽ ദീനിസ്ലാമിൻ വിധികളെ ഓതി, അപ്പോൾ പത്തി മടക്കി പുത്തൻ വാദികൾ മാളമിലേറി.
എല്ലാവർക്കും ഓർമ്മയുണ്ടാവുന്നറിയാം, എന്നാലും ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ആദർശ സമ്മേളനം നാളെയാണ്. നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് കാര കാതിയാളത്ത്. മെയ് ഒന്ന് വ്യാഴാഴ്ച, വെള്ളിയാഴ്ച രാവാണ്. സമസ്ത കേന്ദ്ര മുശാവറ അംഗം കെ പി മുഹമ്മദ് മുസ്ലിയാർ കൊമ്പുണ്ടാകും. നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട രണ്ട് മാടവന ഉസ്താദുമാര്, പി എസ് കെ മൊയ്തു ബാഖവി ഉസ്താദ്, മാടവന ഇബ്രാഹിം ഉസ്താദ്. ആദർശ കേരളത്തിന്റെ ജ്വലിക്കുന്ന ദീപശിഖയായ കൊളത്തൂർ അലവി സഖാഫി ഉസ്താദ്, അബൂബക്കർ സഖാഫി വെണ്ണക്കോട്, അബ്ദുൽ അസീസ് സഖാഫി വാളക്കുളം, മുസ്തഫ മാഷ് കോഡൂര്. അപ്പൊ മറക്കണ്ട, നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് കാര കാതിയാളത്ത് ആദർശ സമ്മേളനം. ജമാഅത്തെ ഇസ്ലാമിയുടെ കൂട്ടിലാണ് പരിപാടി ട്ടാ.